Hi dear students, ഇപ്പോൾ നിങ്ങളൊരു വീഡിയോ കണ്ടല്ലേ? പോളാർ റീജിയനിൽ ഈ തണുത്തുറഞ്ഞ് കിടക്കുന്ന പ്രദേശത്തിൽ ഐസ് ബ്രേക്ക് ചെയ്തിട്ട് മീൻ പിടിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതല്ലേ കണ്ടത്? അപ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ പോളാർ റീജിയനിൽ ഈ തണുത്തുറഞ്ഞ് കിടക്കുന്ന പ്രദേശത്തും എങ്ങനെയാണ് ഈ മീനുകൾ ജീവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം അല്ലേ? എല്ലാവർക്കും അറിയാം വാട്ടറിൻ്റെ ബോയിലിംഗ് പോയിന്റ് എത്രയാണ്? Hundred degree Celsius. അതേപോലെ ഫ്രീസിംഗ് പോയിന്റോ സീറോ ഡിഗ്രി സെൽഷ്യസ്. അപ്പോൾ പോളാർ റീജിയനിൽ എന്തായാലും നമ്മുടെ ടെമ്പറേച്ചർ സീറോ ഡിഗ്രി സെൽഷ്യസിനേക്കാളും താഴെയായിരിക്കും അല്ലേ? അപ്പോൾ സീറോ ഡിഗ്രി സെൽഷ്യസിനേക്കാളും താഴെ പോകുമ്പോഴത്തേക്കും വാട്ടർ എന്താകും? ഐസായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ടാകും. അതുപോലെ വാട്ടറിൻ്റെ അനോമാലസ് ബിഹേവിയർ കാരണം വാട്ടർ ഐസായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ വോളിയം എന്താകും? കൂടും. അതുപോലെ തന്നെ ഡെൻസിറ്റി കുറയും. ഇപ്പോൾ നിങ്ങളൊരു ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് താന്ന് കിടക്കുമോ അത് പൊന്തി കിടക്കുമോ? അതെ, അത് പൊന്തി കിടക്കും അല്ലേ? ഇതുപോലെ തന്നെയാണ് പോളാർ റീജിയനിലും ഐസിന് ഡെൻസിറ്റി കുറവായതുകൊണ്ട് അത് സർഫസിലായിരിക്കും ഉണ്ടാകുക, താഴെ എന്തായിരിക്കും? വെള്ളമാണ് ഉണ്ടാകുക. അതുപോലെ ഐസ് ഒരു പുവർ കണ്ടക്ടർ ഓഫ് ഹീറ്റ് ആയതുകൊണ്ട് ഒരിക്കലും ടെമ്പറേച്ചർ മാറുന്നില്ല. ടെമ്പറേച്ചർ കൂടുകയോ ഇല്ല, കുറയുകയോ ഇല്ല. അപ്പം മേലെ ഐസ് ആയിരിക്കും, താഴെ എന്താകും? താഴത്തെ വെള്ളത്തിന് ഒരു മാറ്റവും വരുന്നില്ല. അതുപോലെ തന്നെ ഓക്സിജൻ ട്രാപ്ഡ് ആയിരിക്കും. അങ്ങനെയാണ് ഈ തണുത്തുറഞ്ഞിടക്കുന്ന പ്രദേശത്തും മീനുകൾ ജീവിക്കുന്നത്. ഇതുപോലെയുള്ള ഇൻഫർമേഷൻ എൻ I O S കെമിസ്ട്രിയിലും ഫിസിക്സിലൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസിന് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.